Hi hello welcome back. ഇന്ന് ഓട്സ് കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. കാണുന്ന ടൈമിൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാൻ പിന്നെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. ഓട്സ് ഇഷ്ടമില്ലാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി നമുക്കിങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂണോളം ഓട്സ് എടുത്തിട്ടുണ്ട്. ഈ ഒരു ഓട്സ് ഒന്ന് പൊടിച്ചെടുക്കണം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വറുത്തെടുത്തിട്ട് പൊടിച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഓട്സ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് മാത്രം എടുത്താൽ മതി. ഏകദേശം ഒരു 1-2 ടേബിൾ സ്പൂണോളം ഓട്സ് എടുത്താൽ മതിയാകും കേട്ടോ. പിന്നെ പൊടിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഓട്സ് എടുത്തിട്ട് പൊടിച്ചെടുക്കണമെങ്കിൽ മാത്രം നമുക്ക് എല്ലാം കൂടി പൊടിഞ്ഞ് കിട്ടുള്ളൂ. ബാക്കിയുള്ളത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. ഇനി ഇതാ ഞാനൊരു പാനിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ കാരമലൈസ് ചെയ്തിട്ടാണ് ഈ ഒരു റെസിപ്പി തയ്യാറാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര, അതായത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളിതിൽ മധുരത്തിനായിട്ട് വേറെ ഒന്നും തന്നെ ചേർക്കുന്നില്ല, പഞ്ചസാര മാത്രമാണ്. അപ്പോൾ മധുരത്തിനായിട്ടുള്ള പഞ്ചസാര വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനിയൊരു പഞ്ചസാരയിലേക്ക് ഒരു സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. ഇത് ഒരുപാട് ബ്രൗൺ കളറാക്കി എടുക്കാതെ ഒരു ലൈറ്റ് ഗോൾഡൻ കളറാകുന്ന വരെ ഇതൊന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. അപ്പോൾ പഞ്ചസാര ഇതാ ഇവിടെ നല്ലതുപോലെ തന്നെ ഒന്ന് കാരമലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഇതാ ഏകദേശം ഇതാ ഈ ഒരു ലൈറ്റ് കളറായി വന്നാൽ മതി. ഇനിയൊരു ഇങ്ങനെ ഒരു കളറായി വരുന്ന ടൈമിൽ നമുക്ക് ഇതിലേക്ക് പാൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പളവിൽ പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എത്രത്തോളം എത്ര ഉണ്ടാക്കിയെടുക്കുന്നു അതിനനുസരിച്ച് പാലിൻ്റെ അളവ് കൂട്ടിയെടുക്കാം. അപ്പോൾ ഒരുപാട് ക്വാണ്ടിറ്റിയിലാണ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ടെങ്കിൽ പാലിൻ്റെ അളവ് കൂട്ടിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പാലും കൂടി ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇത് ഒന്ന് ചൂടായി വരുമ്പോൾ തന്നെ ആ ഒരു പഞ്ചസാരൊക്കെ അതാ ഒരു കട്ട കട്ടയായി നിന്നില്ല അതൊക്കെ ഒന്ന് മെൽറ്റായി വന്നോളും.
അപ്പോൾ പഞ്ചസാരയൊക്കെ ഏകദേശം ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓട്സ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അത്യാവശ്യം കട്ടിയിൽ തന്നെയാണ് ഈ ഓട്സ് ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് അങ്ങനെ കുടിക്കേണ്ട രീതിക്കാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതായത് കുറച്ച് ലൂസിലാണ് ഓട്സ് ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു സ്പൂണോളം ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ആ പൊടിച്ച ഓട്സിൽ നിന്ന് ഒരു സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് ഞാനിതിലേക്ക് ചേർത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു പൊടി ഓട്സിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ വെള്ളത്തിലൊന്ന് കലക്കിയിട്ട് വേണം ഇതിലേക്ക് ഒഴിച്ചെടുക്കാനായിട്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് മിക്സാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ തന്നെ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇത് അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊന്ന് കട്ടയായിട്ട് നിന്നിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അത് എൻ്റെ കയ്യിൽ പറ്റിയൊരു മിസ്റ്റേക്കാണ്. ആദ്യം തന്നെ വെള്ളത്തിലോ അല്ലെന്നുണ്ടെങ്കിൽ പാലിലോ കലക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ ഡയറക്റ്റായിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ടാണ് അങ്ങനെ പറ്റിയത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചേർക്കുമ്പോൾ അങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഓട്സും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് പെട്ടെന്ന് തിക്കായി വരും. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ക്യാരറ്റ് ഇതാ നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ക്യാരറ്റ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഈ ഒരു ക്യാരറ്റ് ചേർത്തെടുക്കുമ്പോൾ നമ്മൾ ഈ ഒരു ഓട്സ് ചേർത്ത് ഒന്ന് മിക്സാക്കി എടുത്തില്ല, ആ ടൈമിൽ തന്നെ ക്യാരറ്റ് ചേർക്കാനായിട്ട് നോക്കട്ടോ. അപ്പോൾ ക്യാരറ്റ് നമുക്ക് പെട്ടെന്ന് കുക്കായി വരും. കാരണം ഈ ഒരു ഓട്സൊക്കെ പെട്ടെന്ന് തിക്കായി വരുന്നതുകൊണ്ട് തന്നെ അതിൽ കിടന്ന് ക്യാരറ്റ് വെന്ത് കിട്ടാനായിട്ട് കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഓട്സൊക്കെ കലക്കി ആ ഉടനെ തന്നെ അതിലേക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ലതുപോലെ കുക്കായി വന്നോളും. അപ്പോൾ അതാ ക്യാരറ്റൊക്കെ ഏകദേശം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് ഒരു അര സ്പൂണോളം കസ്റ്റാർഡ് പൗഡർ പാലിലൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു കസ്റ്റാർഡിൻ്റെ മിക്സ് ഒഴിച്ചതിന് ശേഷം ദാ പെട്ടെന്ന് തന്നെ ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അടിയിലൊക്കെ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. കസ്റ്റാർഡ് മിക്സ് ചേർത്തോണ്ട് തന്നെ അതും പെട്ടെന്ന് ദാ ഇതുപോലെ തിക്കായി വരും കേട്ടോ. നിങ്ങൾക്കിത് ഒത്തിരി ലൂസിലാണ് ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്ന ആ ഒരു ഓട്സിൻ്റെ അളവ് കുറച്ചാൽ മതി കേട്ടോ. നമ്മളിപ്പോൾ പൊടിച്ചിട്ടാണല്ലോ ഓട്സിലേക്ക് ചേർത്ത് കൊടുത്തത്. അപ്പോൾ നിങ്ങൾ ഏകദേശം ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് ഓട്സ് മാത്രം ആ ഒരു പൊടിച്ചതിൽ നിന്നിട്ടോ, പൊടിച്ചതിൽ നിന്ന് ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് ഓട്സ് മാത്രം എടുത്തിട്ട് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ അത്യാവശ്യം തിക്കായിട്ടാണ് ഈ ഒരു ഓട്സ് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഏകദേശം ഇതാ ഇതുപോലെ ഒന്ന് കുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തീയൊന്ന് ഓഫ് ചെയ്യാം.
ഇനി നമുക്ക് ഇതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ എന്തായാലും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. ഇങ്ങനെ കാരമലൈസ് ചെയ്തിട്ട് ഈ ഓട്സ് ഉണ്ടാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. ഈ ഒരു ഓട്സ് ചിലർക്കൊന്നും ഇഷ്ടമല്ല. എങ്ങനെ ഉണ്ടാക്കിയാലും കഴിക്കാത്ത മക്കളോ അല്ലാന്നുണ്ടെങ്കിൽ വീട്ടിൽ ആരെങ്കിലും ഇങ്ങനെ കഴിക്കാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ഇതുപോലെ തയ്യാറാക്കി നോക്കട്ടോ, ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഈ ഒരു മഴയത്തും തണുപ്പത്തൊക്കെ ഇത് ചൂടോടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ഇനി ഇതാ ഞാൻ ലാസ്റ്റായിട്ട് ഇതാ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് നട്ട്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബദാമും പിസ്തയും കൂടി മിക്സ് ആക്കിയിട്ട് ഞാൻ ഇതാ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതും കൂടി ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു നട്ട്സും കൂടി ഇതിലേക്ക് ഉണ്ടാകുമ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ അങ്ങനെ നട്ട്സ് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇഷ്ടമുള്ള ഏതെങ്കിലും ഫ്രൂട്ട്സൊക്കെ ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെയും കഴിക്കാം കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ രാത്രിയിലൊക്കെ നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ കഴിക്കാം കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഫാമിലി ഫ്രണ്ട്സിലേക്ക് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.